അങ്ങനെ കുഞ്ഞുമ്മത്താത്തയും കുട്ടികളും പോരുകയാണ് അല്ലേ?
ഉം.
അങ്ങനെ നമ്മൾ കക്കാടംപൊയയിൽ നിന്ന് ഇറങ്ങി സിനുവിൻ്റെ വീട്ടിൽ പോയി കുട്ടിക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മൾ അരീക്കോട്ട് നിന്ന് ഇറങ്ങി. ഇനി നേരെ നമ്മൾ നമ്മളുടെ നാട്ടിലോട്ട് പോവുകയാണ് അല്ലേ?
ഉം.
ഓക്കെ. ഏയ് കുഞ്ഞുമ്മത്താത്ത, വെയില് വെയിലുള്ളതുകൊണ്ട് കുഞ്ഞുമ്മത്താത്താനെ മൂടിയെടുക്കണുണ്ടോ? നല്ല കളിയാ. ആരത് സ്കൂട്ടിയിലോ? പിങ്ക് കളർ സ്കൂട്ടിയിലൊക്കെ ഉള്ളേ. ആരല്ലേ? ആ ഓടിക്കാനായില്ല.
അലേഹ അലേഹ, അവിടെ ചുട്ടി, അവിടെ കുട്ടി, അവിടെ കുട്ടി, അവിടെ കുട്ടി, അവിടെ കുട്ടി, അവിടെ കുട്ടി, നടന്നു വാ, നടന്നു വാ, നടക്ക്.
പിന്നെ ഓരോന്നിനും അതെന്തേലും സാധനം കാണുമ്പോഴേ അയിമ അയിമക്ക് ഏന്തി ഏന്തി പോലാണ്.
ഉം.
അപ്പോഴാണ് നടത്തം വരിക. ഓൽക്ക് നമുക്ക് എന്തേലും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അയിമക്ക് എന്തായാലും ഓല് പിന്നെ എത്താൻ വേണ്ടി പല കോലത്തിലും കളിച്ചു.
നടന്നു വാ.
അതിലാണ് നടത്തം തുടങ്ങുക. അപ്പൊ നിങ്ങൾക്ക് സോപ്പിടല്ലേ കാര്യം.
ഫുഡ് കൊടുക്കാനുള്ളത് ഞങ്ങക്ക് ഇവിടെ ഫുഡ് വെച്ചുതരും, തിന്ന കേട്ടോ. ഏ അതുപോലെ പോരി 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 പോരി. കനവെല്ലാം കാത്തുവെച്ചു, ആ കാലം ഓർത്തു വെച്ചു, നിഴലായി എന്നും എന്നിലെ കൂട്ടുകാരാ, എൻ്റെ മരണം വരെ കൂടെ നിൽക്കും കൂട്ടുകാരാ. ചെറുപാദം മെല്ലെ പതിച്ച ആ ബാല്യകാലത്തിൽ നിഴലായി കൂടെ നിൽക്കും കൂട്ടുകാരാ, എൻ്റെ മരണം വരെ കാത്തു നിൽക്കും. അങ്ങനെയല്ല വരി. ഓക്കെ ഗായ്സ്, അപ്പം നമുക്ക് മോൾക്ക് ആ കൂടെ നിൽക്കുന്നതാണ്, കാത്തു നിൽക്കുന്നല്ല കേട്ടാ.
മരണം വരെ കൂടെ നിൽക്കൂ.
ഏ ആ ഓക്കെ.
അനയിക്കുങ്കല്.
അങ്ങനെ നമ്മൾ മോൾക്ക് എന്താക്കി, നമ്മൾ രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. മോൾക്ക് ഫുഡ് കൊടുക്കാനും അതുപോലെ ആ ഫുഡ് കൊടുക്കാനുള്ള പർപ്പസ് കുറച്ച് സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമ്മളങ്ങനെ എവിടുന്ന് കക്കാടംപൊയയിൽ നിന്ന് ഇറങ്ങി നല്ലൊരു ടൂറായിരുന്നു, നല്ലൊരു ട്രിപ്പായിരുന്നു. കുറച്ച് സമയങ്ങൾ നമ്മളെല്ലാം മറന്ന് ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഇൻഷാ അള്ളാ ഞങ്ങൾ അൽഫാമൊക്കെ ഉണ്ടാക്കിയ വീഡിയോ വൈകുന്നേരത്തെ സിനൂസ് കിച്ചണിൽ വരുന്നതാണ്. അപ്പോൾ അതിനെന്തായാലും വെയിറ്റ് ചെയ്തോളൂ. നല്ല വൈബ് സ്ഥലമായിരുന്നു. എന്തായാലും മാഷാ അള്ളാ അടിപൊളിയാണ്. കൂടെ വന്നവരും അടിപൊളിയായിരുന്നു എല്ലാം കൊണ്ടും. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് തന്നെ മെയിനായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അതായത് ഇപ്പോഴത്തെ മെയിൻ ചർച്ചകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൗഫലിൻ്റെ പെങ്ങളുടെ കാര്യം ചോദിച്ചിട്ടായിരുന്നു, പിന്നെ നൗഫലിൻ്റെ കുടിയിരിക്കലിൻ്റെ കാര്യം ചോദിച്ചു. ഇനി പറയേണ്ടത് നൗഫലിൻ്റെ തുണക്കാരന്മാരുടെ കാര്യമാണ്. പണ്ട് നൗഫലിൻ്റെ കൂടെ തുണക്കാരന്മാർ എല്ലാത്തിനും എന്തിനും കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നിനും കാണാനില്ല, കുടിയിരിക്കലിന് കാണാനില്ല, വീഡിയോസിൽ കാണാനില്ല. എന്താണ് തെറ്റിയോ അതോ തെറ്റിയോ എന്നുള്ള കമൻസ് ഉണ്ട്. അതല്ലാതെ Noufal വലിയ വീട് വെച്ചു, പൈസക്കാരനായപ്പോൾ പഴയ ബന്ധങ്ങളും എല്ലാം വേർപെട്ടു, ഓന് ആളാകെ മാറി, അല്ലെങ്കിലും അങ്ങനെയാണ് എന്നൊക്കെ കുറേ കമൻസ് കണ്ടു. അപ്പോൾ നമ്മളതിനെ അനുകൂലിക്കണമില്ല, നമ്മൾ പ്രതികൂലിക്കണമില്ല അല്ലേ?
ഉം.
അതായത് നിങ്ങളുടെ ചിന്തകളൊക്കെ ശരിയാണ്. അതായത് Noufal പൈസ കൊണ്ട് മാറിയോ എന്ന് നിങ്ങൾ ചിന്തിച്ചൊക്കെ ശരിയാണ്.
എന്താ
ചിലപ്പോൾ അത് കേൾക്കാനാവും എല്ലാവർക്കും ഇഷ്ടം അല്ലേ? കാരണം അങ്ങനെയാണല്ലോ. പൊന്നു മക്കളെ, ഞങ്ങൾ തമ്മിൽ തെറ്റിയിട്ടൊന്നുമില്ല. ഏഹ് ഇനി ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു തോന്നൽ വന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം അറിയുന്നത് കൊണ്ടാവാം. പണ്ടൊക്കെ ഓല് വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിരുന്നു. അത് അന്ധകാലം.
ഓല ഓല ചാനലിൽ തന്നെ വീഡിയോ ഇടണം.
അതായത് ഓരോ ഓരോ ചാനലിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും വലിയ തിരക്കുകളില്ലായിരുന്നു, ഓൽക്കും വലിയ തിരക്കുകളില്ലായിരുന്നു. ഏഹ് പിന്നെ അതിൻ്റെ ഇടയിലാണ് ഹോസ്പിറ്റൽ കേസും കല്യാണവും. കല്യാണത്തിനൊക്കെ ഓല് സജീവമായിരുന്നു. ഹൗസ് വാമിങ്ങിൻ്റെ അവിടെ നിന്നാണ് ഓല് സജീവമല്ലാതിരുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു കാരണം
എന്താ
നമുക്കറിയില്ല. ഇതിന് കാരണമുണ്ട് ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട് പണിയായപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല. അതായത് വീട്ടിൽ തന്നെ ആയിരുന്നു. രാവും പകലൊക്കെ നമുക്ക് പണിക്കാരുണ്ടായിരുന്നു. രാത്രി പണിക്കാരുണ്ടായിരുന്നു, പകല് പണിക്കാരുണ്ടാവും. അപ്പോൾ പിന്നെ എനിക്ക് രാത്രിയും കൂടി പുറത്തിറങ്ങാനും സ്റ്റുഡിയോയിൽ പോകാനും എന്നുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഒന്ന്. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാനുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ എങ്ങനെയൊക്കെ കറങ്ങുമ്പോഴൊക്കെ ചിലവാണ്. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ മാക്സിമം കുറച്ചു. അത് അത് വെച്ചിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നിലനിൽപ്പ് നോക്കണമല്ലോ. അതുകൊണ്ട് അവരോട് തെറ്റി എന്നുള്ള നിലക്കല്ല. മറ്റേത് അവരെ കൂടെ നിൽക്കുമ്പോൾ നമ്മളെന്തായാലും കറങ്ങാൻ പോകും, അങ്ങനെ ആവും, അപ്പോഴൊക്കെ നമുക്ക് എക്സ്പെൻസ് ആവും. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് ദിവസം ഞാനൊന്ന് വിട്ടു നിന്നതാണ്. അതായത് നമ്മൾ വീട് പണി കയറുന്ന വരെ കോണ്ടാക്റ്റ് ഉണ്ട്, പക്ഷെ ഞാനൊന്ന് വിട്ടു നിന്നതാണ്. യാത്രകളും എല്ലായിടത്തുനിന്നും ഞാനൊന്ന് വിട്ടു നിന്നപ്പോഴാണ് വീഡിയോസിലൊക്കെ ഓലില്ലാതെ. പിന്നെ ഓലും ബിസിയാണ്, ഓലും പുതിയ പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്തു. അതായത് ഇപ്പോൾ ഈ ചെറുപ്പത്തിൽ എല്ലാ ഫ്രണ്ട്സും ഒരുമിച്ച് നടക്കും. അവരൊരു സമയം ഒരു പരിധിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക, ഓല് സ്പ്രെഡായിട്ട് പല സ്ഥലത്തേക്ക് ജോലിക്കായിട്ട്, അതായത് പിന്നെ കുടുംബ പ്രാരാബ്ദങ്ങളും ഭാരങ്ങളൊക്കെ ഏറി വരും. അതായത് ഒരു ടൈം ആയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഏജ് ഏകദേശം മുപ്പത്ത് ഇരുപത്തെട്ട് എന്നാ, ഇനിയൊരു മുപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും എല്ലാവരും വീടൊക്കെ വെച്ച് ബാധ്യതകളൊക്കെ തീർത്ത് നല്ലൊരു ജോലിയൊക്കെ ആയി സെറ്റിൽഡ് ആവാനാണ് എല്ലാവരും ആഗ്രഹിക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കണമെങ്കിൽ ആ നടത്തം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഒരു സമയം വരെ നമ്മൾ കുന്തളിച്ച് നടന്ന് ഇതാക്കി. ഇപ്പം നമ്മൾ ലൈഫ് കാര്യത്തിലോട്ട് എടുത്തിരിക്കുകയാണ്. അതായത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടിയായി എല്ലാം ആയി. അപ്പോൾ ഇനി അവരുടെ ഭാവി, അവരുടെ പഠിപ്പ്, അവരെ എല്ലാ കാര്യങ്ങളും നോക്കാൻ നമുക്ക് എക്സ്പെൻസും കാര്യങ്ങളും ചിലവും ഒക്കെ നമ്മൾ മുൻകൂട്ടി അറിയണം. ഓക്കെ, എല്ലാവരുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഞാൻ വിട്ടു നിന്നതാണ്. അതായത് വീട് പണ്ട് ഇതിലായിട്ട് ഞാൻ വിട്ടു നിന്നല്ലാതെ ഓലോട് തെറ്റിയിട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല ഗൈസ്, അല്ലേ? തെറ്റി കാണാൻ വേണ്ടി ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിക്കുന്നു. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. നമ്മളങ്ങനെ തെറ്റേണ്ട ആവശ്യമില്ല അല്ലേ? പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബിലാലിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു. ബിലാൽ ഹോസ്പിറ്റലിൽ നിൽക്കണ അല്ല, ഇജ്ജ് പൈസ വന്നപ്പോൾ ഒരിക്കലും ഓനെ മറക്കരുത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ബിലാലിനെ ഞാൻ എന്നെങ്കിലും മറന്നുന്നോ അല്ലെങ്കിൽ ബിലാലിനെ കുറിച്ച് ഞാൻ എന്തെങ്കിലും പറയാനോ ഒന്നും നമ്മൾ നിന്നിട്ടില്ല. കാരണം ബിലാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിലാലിനൊരു ജോലിയുണ്ട്, ഓൻ അതിൻ്റെ ഓട്ടത്തിലുള്ളത്. അതായത് ഓനിപ്പോൾ പതിനാല് വണ്ടി അല്ല പതിനാല് ടയറുള്ള വണ്ടിയിൽ ആണുള്ളത്. അതായത് ഓന് രാജസ്ഥാൻ പോകണം, ഡൽഹി പോകണം, അങ്ങനെ പോയി നടക്കുമ്പോൾ ഞാൻ ഓനൊരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ഓൻ്റെ കാര്യങ്ങൾ ഓർക്ക് നോക്കണ്ടേ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവർക്കും അവരവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ നോക്കേണ്ട ടൈമാണ്, എല്ലാവരും സ്റ്റേബിൾ ആവേണ്ട ടൈമാണ്. അപ്പം പിന്നെ നമ്മളെന്നും കറങ്ങി നടക്കണ മാതിരി കറങ്ങി നടക്കാനൊന്നും പറ്റൂല ചില സമയങ്ങളിൽ. അപ്പോൾ ഓനും ഓൻ്റെ പണിക്കായി. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ എന്താണ് ഞാനിപ്പോൾ വല്ലാതെ എന്താ വെച്ചാൽ എല്ലാവരും അവരവരുടെ തിരക്കിലായപ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാവരും ആരും വിളിക്കലില്ല. കാരണം എല്ലാവരും ഒന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലാത്ത ദിവസങ്ങൾ നാട്ടിലെത്തുന്ന ദിവസം നമ്മൾ ഒരുമിച്ച് കൂടലുണ്ട്, സംസാരിക്കലുണ്ട്, പറയലുണ്ട്. അല്ലാതെ നമ്മൾ ആരോടും തെറ്റിയിട്ടോ പിരിഞ്ഞിട്ടോ ഒന്നും ഇല്ലാട്ടോ. ഒരിക്കലും നമ്മളെന്താ വെച്ചാൽ ആരും തെറ്റി പിരിയാൻ നമ്മൾ ആഗ്രഹിക്കണമില്ല. പിന്നെ ഫ്രണ്ട്ഷിപ്പ് ആയാലും ഫാമിലി ആയാലും ഭാര്യ ഭർത്തൃ ബന്ധമായാലും ചില ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ നമുക്കിടയിലും ഉണ്ടാവും. അല്ലാത്തത് ഇണക്കങ്ങളും പിണക്കങ്ങളും ഉള്ളിടത്ത സ്നേഹം ഉണ്ടാവുള്ളൂ എന്ന് പഴമക്കാർ പറയലുണ്ട് അല്ലേ? അത് ശരിക്കും വേണം. പക്ഷെ ആ ഇണക്കങ്ങളും പിണക്കങ്ങളും എന്താക്കരുത്, ഇണക്കം കണ്ടിന്യൂ, അതായത് പിണക്കം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കൊണ്ട് നടക്കരുത് എന്നുള്ളൂ. അത് ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഞാൻ പോകുന്നത് ബിസിനസ്സിലോട്ടാണ്. അതായത് യൂട്യൂബ് ആണെങ്കിലും എന്താണെങ്കിലൊക്കെ ഒരു പരിധി ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൂടുതൽ ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാതും പഴയ മാതിരി നടന്നോളണമെന്നില്ല. ഞാനതാണ് ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് വിട്ട് നിൽക്കലൊക്കെ കുറച്ച് ബിസിനസ്സിൻ്റെ പരമായിട്ടുള്ളൂ, അല്ലാതെ പൈസ ഉണ്ടാക്കണം പഴയ ബന്ധങ്ങൾ മറക്കണം എന്നുള്ളതുകൊണ്ടല്ല. നമുക്കെന്താ വെച്ചാൽ നമുക്കൊരു സമയം വരുമ്പോൾ നമ്മൾ എന്താക്കണം, നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കണം. കാരണം നമുക്ക് പിന്നിലേക്ക് നോക്കാനൊന്നും ആരുമില്ല. ഞാൻ എൻ്റെ കാര്യം പറയണം, അതായത് പിന്നിക്ക് നോക്കാൻ ആരുമില്ല. അപ്പം മുന്നത്തെ പഴയ ആൾക്കാരെ നമ്മൾ ഒഴിവാക്കി എന്നുള്ളതല്ല, ഓൽക്കും ഓളുടേതായ കാര്യങ്ങൾ നോക്കാനുണ്ട്, അവരും അവരുടേതായ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഓക്കെ. പിന്നെ രസകരമായ ഒരു കമൻസ് കണ്ടു. അതായത് കമൻസിന് റിയാക്ഷൻ ആയിട്ടല്ലോ, എന്താണ് ഇതിന്നൊന്നും കിട്ടാത്ത പൈസ, യൂട്യൂബിൽ നിന്നൊന്നും കിട്ടാത്ത പൈസ നിനക്ക് പോരാനിട്ടാണോ നീ ബിസിനസ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാണ്. ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് നമുക്കൊരു സ്ഥിര വരുമാനം ഇൻഷാ അല്ലാ, അത് ഒരു ആഗ്രഹം ഇപ്പോൾ വന്നതാണ് കേട്ടോ. അതായത് പണ്ട് മുതൽക്ക് ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആഗ്രഹങ്ങൾ ഞാൻ മനസ്സിൽ വിചാരിച്ച് നടക്കലുണ്ട്. അതും ഇങ്ങനെ നടക്കുമെന്ന് വിചാരിച്ച പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? ഞാനാ ഞാനെന്ന ഒരാൾ പൈസ ഉണ്ടാക്കുന്നതാണ് ആർക്കും പറ്റാത്തത്. അല്ലാത്തപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാൻ വേ സിനുവിനൊരു ചാനൽ തുടങ്ങിയപ്പോൾ ഈ ചാനലൊന്നും പോരാൻ ടൈമൊന്നും ഉനക്ക് പൈസ ഉണ്ടാക്കണോ, ഇതുമൊന്നും ഉനക്ക് പൈസ ഉണ്ടാക്കണോ? അതായത് ഞാൻ പൈസ ഉണ്ടാക്കണതാണ് പ്രശ്നം, ഞാൻ ചാനൽ തുടങ്ങണല്ല പ്രശ്നം, ഞാൻ പൈസ അവിടെ ഉണ്ടാക്കുന്നതാണ് ആളുകളുടെ പ്രശ്നം. ഞാൻ ഉണ്ടാക്കിക്കോട്ടെ എന്നല്ലേ നമ്മളെല്ലാവരും വിചാരിക്കുക. എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ വിചാരിക്കുക അല്ലേ? എല്ലാവരുടെ കാര്യം. അപ്പം അവനാ ഞാൻ ഇപ്പം എൻ്റെ മക്കളെ പഠിപ്പിക്കുകയാണ്, അതല്ലെങ്കിൽ എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിക്കുകയാണ്. എൻ്റെ ഉമ്മ ഞാനായാലും ആരായാലും മാതാപിതാക്കളെ വിചാരിക്കണം അവനവൻ്റെ കുട്ടി നല്ലൊരു നിലയിലെത്തണേ, നല്ലൊരു വരുമാനമുള്ള ജോലി ആവണേ, എന്ത് ജോലിയാണെന്നെങ്കിലും നല്ല രീതിക്ക് മുന്നോട്ട് പോകണേന്ന് തന്നെ ഏതൊരാളും ചിന്തിക്കുക. അവരെ ലൈഫിൽ രക്ഷപ്പെടണേ, ആരെങ്കിലും എൻ്റെ മക്കൾ കഷ്ടപ്പെടണേ, ഓൻ വെയിൽ കൊള്ളണേ, ഓൻ വെയിൽ കൊണ്ട് ദുരിതം അനുഭവിക്കണേ എന്ന് ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ഒരു മാതാപിതാക്കളും അവനവൻ്റെ കുട്ടികളെ പഠിക്കാൻ വിടൂല, ഇല്ലല്ലോ. അവർക്ക് നല്ല ജോലി കിട്ടണേ, സർക്കാർ ജോലി കിട്ടണേ, ഗൾഫിൽ നല്ല ഉദ്യോഗം കിട്ടണേ, എഞ്ചിനീയറിങ് കിട്ടണേ, അല്ലെങ്കിൽ പിന്നെ എഞ്ചിനീയറിങ് ഡോക്ടർമാരൊന്നും പഠിപ്പിക്കാൻ വിടേണ്ട ആവശ്യമില്ലല്ലോ. അതേമാതിരി വേ ആ എല്ലാവരും അതായാലും അതും നടക്കൂല.
എല്ലാരും അതായാലും നടക്കൂല.
പക്ഷെ അവനാൻ്റെ സം അവനാൻ്റെ മാതാപിതാക്കൾ എല്ലാവരും നേരാവാനേ ചിന്തിക്കുള്ളൂ.
സമൂഹം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും
അത് അത് പൊതുസമൂഹം, ബാക്കിയുള്ളതൊക്കെ പഠിച്ചോൻ്റെ ഇതിലാണ്ട് പോകണതാണ്. ചിലവര് ഇപ്പം നമ്മൾ ഇത്ര കാലം പണിയെടുത്തു, ഇപ്പം നമ്മൾ പണിയെടുക്കണില്ല വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പണിയെടുക്കേണ്ട കാലത്തൊക്കെ നല്ലോണം പണിയെടുക്കണേ. ഇപ്പം അൽഹംദുലില്ലാ പണിയെടുക്കണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന പണിക്കല്ലാതെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും വെറുതെ ഒന്നും പൈസ ആരും തരൂല. നമ്മൾ നന്നായിട്ട് പണിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഓരോ പണിക്ക് അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാം. ഇപ്പം ഞാനൊരു ഡോക്ടറാണ്. ഇപ്പോൾ ആളുകൾ പറഞ്ഞത് യൂട്യൂബല്ലേ, ഞങ്ങൾ കണ്ടിട്ടല്ലേ പൈസ കിട്ടണത്. ശരിയാണ്, ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം നടക്കും. ഇപ്പോൾ ഒരു ഡോക്ടറാണ്, രോഗി ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഡോക്ടർക്ക് അവിടെ ആവശ്യമുണ്ടോ?
ഡോക്ടർ രോഗികൾ വേണം, ഒരു ആശുപത്രി വേണം.
ഏ
ആ ആ ആശുപത്രി പഠിക്കണമെങ്കിൽ അതിനുള്ള പണിക്കാർ വേണം.
ആശുപത്രി വേണം. ഒരു കോടതിയാണ്, ആൾക്കാർ വേണം, എല്ലാത്തിനും ആൾക്കാർ വേണം. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ സപ്പോർട്ട്, നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഒരു പരിപാടികൾ നടക്കൂല.
ഒറ്റക്കൊന്നും നടക്കൂല ഒന്നും.
ഇപ്പം ഞാൻ പൊതുസമൂഹത്തിന് കൊടുക്കണ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ, അതാരും ചിന്തിക്കില്ല. ഒരു മകൻ എങ്ങനെ ആവണം, ഒരു ഹസ്ബൻഡ് എങ്ങനെ ആവണം, ഒരു ഉപ്പ എങ്ങനെ ആവണം, ഒരു ആങ്ങള എങ്ങനെ ആവണം എന്നുള്ളത് നല്ല മെസ്സേജുകൾ ഞാനിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അല്ലാതെ ഞാൻ സിനിമക്ക് പോണതും സിഗരറ്റ് വലിക്കണതും ഒന്നുമല്ല ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു തരുന്നത് എന്താ, ഇങ്ങനെ ആവണം, അമ്മ അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, അങ്ങനത്തെ കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ നല്ലതൊന്നും നോക്കൂല. നമ്മളെന്താണ് നോക്കുക, ഞാൻ പെണ്ണുങ്ങളെ കാണിച്ച് പൈസ ഉണ്ടാക്കുകയാണ്, ഞാൻ എന്താ യൂട്യൂബിൽ നിന്ന് ഹറാമായ പൈസ ഉണ്ടാക്കുകയാണ്, ഹറാമായ പൈസ കൊണ്ട് വീട് നിലനിർത്തൂല, എല്ലാതും എല്ലാവരും നെഗറ്റീവ് കണ്ണിലാണ് നോക്കുകയുള്ളൂ. ഞാനിപ്പോൾ ഇത് പറഞ്ഞ് നേരാക്കി തരാനും എനിക്കൊരാളെ ഉപദേശിക്കാനും നമ്മളെ ഉപദേശം കേൾക്കാത്തതുകൊണ്ട് എന്താ, നമ്മൾ ഒന്നും അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഉപദേശം കേൾക്കാത്തത്. നമുക്ക് ഉപദേശിക്കാൻ നമ്മൾ ആരും അല്ലേ.
ഓക്കെ ഗൈസ്, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളേതായ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ നമുക്ക് കുറേ കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങളൊരു കണ്ണിൽ മാത്രമേ എന്നെ കാണുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ശരിയെന്ന് തോന്നും, എനിക്ക് എൻ്റെ ശരിയെന്ന് തോന്നും. അതാണ് ലോകം. അതുകൊണ്ട് ഞാനും നമ്മുടെ ഫ്രണ്ട്സും ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകട്ടെ ഇൻഷാ അല്ലാ. ഇപ്പം ഞാൻ പോകുന്നത് എവിടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ താഹിറിൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇനി വീഡിയോ എടുത്തിട്ടാണ് കാണിച്ചു തരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം.
എടുക്കണ്ട വിചാരിച്ചിനി.
ഞങ്ങൾ ഞാൻ പോണതൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. ഞാൻ പറഞ്ഞു എൻ്റെ വേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊക്കെ കല്യാണം കാര്യങ്ങളൊക്കെ ആയപ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ പരിപാടിക്കും ഉണ്ടായിരുന്നു. വീട് പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അക്ബർക്കാക്ക് കൊടുത്തിരിക്കുക, ലാവിറ്റ ഗ്രൂപ്പിന് കൊടുത്തിരിക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ പിന്നെ അവരാണ് അതിൽ ഇൻവോൾവ് ഉണ്ടായിരുന്നത് അല്ലേ. പിന്നെ കുടിയിരിക്കലിൻ്റെ ടൈമിൽ താഴെ ഷാനുവിൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളിനി കണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പിന്നെ ആ ടൈമിൽ എനിക്ക് വീഡിയോ എടുത്ത് ഇങ്ങനെ ഇത് ഷാനുവിൻ്റെ അമ്മയാണ് താഹിറിൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് നടക്കാൻ കഴിയില്ലായിരുന്നു. കാരണം എൻ്റെ കുടിയിരിക്കലാണ്. എൻ്റെ കുടിയിരിക്കലാകുമ്പോൾ ഞാൻ എന്താക്കണം, ഞാൻ അവിടെ ആൾക്കാരെ സൽക്കരിക്കാനും ഇതാക്കിയൊക്കെ നിൽക്കണം. ഞാൻ വീഡിയോ പിടിച്ച് നടന്നു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെന്താക്കും, നമ്മൾ പരിഗണിച്ചില്ല എന്ന് പറയും. എന്നാൽ തന്നെ എനിക്ക് ഒരു വിധ ആൾക്കാരെ നോക്കാനോ മിണ്ടാനോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം ഫസ്റ്റ് എക്സ്പീരിയൻസ് ആവുന്നുണ്ട്. ഇനി ഇൻഷാ അല്ലാ നമ്മൾ അതൊക്കെ ക്ലിയർ ചെയ്യും. ഇനി പെര വെക്കാനൊന്നുമില്ല, പക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെ കല്യാണമോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് ക്ലിയർ ചെയ്യും. കാരണം നമ്മൾ ചെറിയൊരു പ്രായത്തിൽ എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്യല്ലേ, അപ്പം അതിൻ്റേതായ കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല അങ്ങനെ അങ്ങനെ മനസ്സിലാർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ എന്തെങ്കിലുമൊക്കെ.
എന്ത്?
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്രയുള്ള കാര്യങ്ങൾ മെയിനായിട്ട് പറഞ്ഞ എന്താ വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സൊന്നും തെറ്റിയിട്ടില്ല. ഇനി കൂടുതലൊന്നും നമുക്ക് പറയാനില്ല. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാൻ. Bye bye.